Akhil Paul, Anas Khan direct ചെയ്ത identity ഇത് ഇവർ തന്നെയാണ് എഴുതിയത്, ഇവർ തന്നെയാണ് ഡയറക്റ്റ് ചെയ്തത്. ഈ പടം തുടങ്ങുന്നത് വളരെ സീരിയസ് ആയിട്ടാണ് തുടങ്ങുന്നത്. നമ്മളെ ഷമ്മി തിലകൻ, അദ്ദേഹം തിലകൻ ചേട്ടന്റെ മകനാണെന്ന് ഇതിനകത്ത് തെളിയിച്ചു. എന്താ ആക്ടിങ്, ഒന്നും പറയാനില്ല. ഈ സിനിമ അതിനകത്ത് പ്രധാനമായിട്ടും അഭിനയിക്കുന്ന Tovino Thomas, Trisha, Vinay Rai, അതുപോലെ അർച്ചന കവിയൊക്കെ ഉണ്ട്, അജു വർഗീസ് ഉണ്ട്, നമ്മുടെ ഷമ്മി തിലകൻ. ഷമ്മി തിലകൻ ഒരു പ്രധാനപ്പെട്ട റോൾ വന്നിട്ടുണ്ട്. തുടക്കം മുതലേ നമ്മളെ ഇങ്ങനെ സ്ലോ ബേണിംഗ് ത്രില്ലർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമയാണ്. നമ്മളിപ്പോ കൊറിയയിലും മറ്റു ഭാഷകളിലൊക്കെ ആയിട്ട് ഒരുപാട് ത്രില്ലർ, സസ്പെൻസ്, ആക്ഷൻ, വയലൻസ് രംഗങ്ങളൊക്കെ കണ്ട്, സിനിമകളൊക്കെ കണ്ടിട്ട് നമ്മളെ മലയാള സിനിമ ചെറിയൊരു ലെവലിലേക്ക് പോകുമ്പോൾ നമുക്കങ്ങനെ ഏശത്തില്ല. കാരണം ഇതിൽ കൂടിയ വലിയ സംഭവങ്ങളാണ് നമ്മൾ OTT കാണുന്നത്. എങ്കിലും നമ്മളൊരു സിനിമയെ ഇക്കാലത്ത് തിയേറ്ററിൽ ഒരാളെ പിടിച്ചിരുത്താൻ വേണ്ടി ആ സിനിമയിൽ അത്രയും ഗ്രിപ്പിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ സിനിമയിൽ പിടിച്ചിരുത്താൻ പറ്റുള്ളൂ. ഈ സിനിമ നമ്മൾ തുടക്കം മുതൽ 2.75 മണിക്കൂറുണ്ട്, ഇത്രയും സമയം തിയേറ്ററിൽ ഒരു മനുഷ്യൻ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് അത്രയ്ക്കും ഒരു സ്ലോ ആയിട്ട്, സ്ലോ പേസിലാണ് പോകുന്നത്. പിന്നെ മെല്ലെ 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 ലാസ്റ്റിലേക്ക് വരുമ്പോഴേക്കും ഈ സിനിമ അങ്ങോട്ട് വേറൊരു ലെവലിലേക്ക് വരികയാണ്. അതായത് ടൊവിനോ നമ്മളൊക്കെ അറിയാം, അദ്ദേഹത്തിന്റെ ചില രംഗങ്ങൾ, അദ്ദേഹത്തിന് ബോഡി ബിൽഡിങ്ങും കാര്യങ്ങളും, അതുപോലെ ആ ക്ലൈമാക്സിലൊക്കെ ഒരു ഫൈറ്റ് ഉണ്ട്. അത് വിനയ് റായ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള്, അദ്ദേഹത്തിന്റെ ഹൈറ്റ്, അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ വേറെ ലെവലാണ്. അപ്പൊ ഇവര് രണ്ടുപേരും തമ്മിലുള്ള അങ്ങനെ ലാസ്റ്റൊക്കെ വരുമ്പോൾ ആ ഒരു ഫ്ലൈറ്റിൽ നിന്നുള്ള സംഘടന രംഗങ്ങളൊക്കെ വളരെ മികച്ചതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജേക്സ് ബിജോയിയാണ് മ്യൂസിക് കൊടുത്തിരിക്കുന്നത്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ അത് ആ രംഗങ്ങൾ, ആ ഒരു സീനിന് അനുയോജ്യമായിട്ടുള്ള മ്യൂസിക്. അതുപോലെ തൃഷയുടെ ആക്ടിങ് ഒക്കെ ആണെങ്കിലും ആ ഒരു തൃഷ സാധാരണ സിനിമകളിൽ ഇപ്പം അടുത്തൊക്കെ ചെയ്ത സിനിമകളിൽ ഉള്ളതുപോലെയുള്ള കുറച്ച് സംഭവങ്ങളാണ്, എന്നാലും മോശമാക്കിയിട്ടില്ല. അതായത് സംഭാഷണങ്ങൾ ചില സ്ഥലങ്ങളിൽ ഡബിങ് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വന്ന പോലെ തോന്നി, അല്ലാതെ വേറൊരു പ്രശ്നം വന്നിട്ടില്ല. അർച്ചന കവി ഒരു ഡോക്ടർ റോളാണ് വന്നിരിക്കുന്നത്, അത് വലിയ കുഴപ്പമില്ല. അദ്ദേഹം ഒരു വലിയ സീനൊന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ഷമ്മി തിലകൻ പ്രധാനപ്പെട്ട ഒരു റോളിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ടൊവിനോയും ഈ വിനയ് റായും തന്നെ. തൃഷ ആദ്യാവസാനം ഉണ്ടെന്ന് തന്നെ പറയാം. സിനിമ തിയേറ്ററുകളിൽ എന്തായാലും ഒരു ബോക്സ് ഓഫീസ് നല്ല കളക്ഷൻ നേടുമെന്ന് തന്നെ പറയാം. കാരണം ജനുവരി 2-ാം തീയതി 2025 മലയാള സിനിമയ്ക്ക് നല്ലൊരു തുടക്കം കിട്ടിയെന്ന് പറയാം ഈ സിനിമയിലൂടെ. മികച്ചൊരു സിനിമ തന്നെയാണ്, നല്ലൊരു തിയേറ്റർ അനുഭവമാണ്. ഫാമിലി ആയിട്ട് പോയിരുന്ന് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയിരുന്ന് കാണാം. കാരണം വലിയൊരു വയലൻസ് രംഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും ഒരു കാർ ചേസിംഗ് ഒക്കെ ഉണ്ട്, വലിയ മോശമില്ലാതെ. കാർ ചേസിങ് എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്, വലിയ കുഴപ്പമില്ല, നല്ല രീതിയിൽ എടുത്ത് ക്യാമറ വർക്കൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ജേക്സ് ബിജോയ് മ്യൂസിക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എഡിറ്റിംഗ് ആണെങ്കിലും ചാക്കോ എന്ന് പറഞ്ഞ ഒരാളെ എഡിറ്റ് ചെയ്ത് കുഴപ്പമില്ലായിരുന്നു. ആകെ മൊത്തം ടോട്ടൽ നോക്കുകയാണെങ്കിൽ സൂപ്പർ. നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരു എബോവ് ആവറേജ് ഫിലിം തന്നെയായിട്ടാണ് ഞാനിത് കണക്കാക്കുന്നത്. എന്തായാലും ഈ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നല്ലൊരു കളക്ഷൻ നേടുമെന്ന് തന്നെയാണ്. എനിക്ക് ഇത്ര ഒരു ജേണറുള്ള പടം പൊതുവെ എനിക്കും പേഴ്സണലി ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു പടം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കണ്ടിരിക്കേണ്ട പടം തന്നെയാണ്. സോ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. Thank you, all the best. അത്രേ ഉള്ളൂ.